നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് അവിടുത്തെ സർക്കാർ. എന്നാൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹാരാഷ്ട്ര സർക്കാരിന് കീഴിൽ നടക്കുന്നത് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും. ഒരു സംസ്ഥാനം തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അതൊന്നും വകവയ്ക്കാതെ തന്നെ ആഡംബരമായ വിരുന്ന് നടത്തിയിരിക്കുകയാണ് ഇന്ത്യയിലെ ഒരു സർക്കാർ. മഹാരാഷ്ട്ര തീവ്ര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് അവിടുത്തെ സർക്കാർ ഭരണഘടനാ സമിതി യോഗത്തിന്റെ പേരിലേക്ക് കോടികൾ ചിലവഴിച്ച് ആർഭാട പരിപാടി സംഘടിപ്പിച്ചത്. രാഷ്ട്രീയത്തിനപ്പുറത്തു നിന്നും സമൂഹത്തിലെ ഒട്ടുമിക്കവരും ആക്ഷേപത്തോടെ നോക്കിയ സംഭവമാണിത്. മുംബൈയിലെ വിധാൻ ഭവനിൽ ജൂൺ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടന്ന പാർലമെന്റ് എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ ദ്വിദിന യോഗം മഹാരാഷ്ട്ര സർക്കാരിന് വൻ പ്രഹരം സൃഷ്ടിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയ അറുന്നൂറോളം അതിഥികൾക്ക് നൽകിയ വിരുന്ന് മഹാരാഷ്ട്രയിലെ ജനങ്ങളെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇതിനെതിരെ ശക്തമായായിരുന്നു കോൺഗ്രസ് രംഗത്ത് വന്നത്. കോൺഗ്രസ് ആരോപിച്ചതുപോലെ ഓരോ അത്താഴത്തിന് അയ്യായിരം രൂപയും ഭക്ഷണം വിളമ്പാൻ ഉപയോഗിച്ച വെള്ളിത്തളികയ്ക്ക് പ്രതി യൂണിറ്റിന് അഞ്ഞൂറ്റി അൻപത് രൂപ വാടകയുണ്ടായിരുന്നു എന്നാണ് കണക്കുകൾ പുറത്തു വന്നതാണ് വിവാദം കത്തിപ്പിടിപ്പിച്ചത്. ഈ വൻതുകയ്ക്ക് ഭക്ഷണ സാധനങ്ങൾ ഒരുക്കിയ സർക്കാർ അതേസമയം കർഷകരുടെ കുടിശ്ശിക വായ്പ എഴുതിത്തള്ളാൻ തയ്യാറാകാത്തതും അങ്കണവാടികൾ, ആദിവാസി ക്ഷേമ പദ്ധതികൾ തുടങ്ങിയ പ്രധാന മേഖലകളിലെ ഫണ്ടുകൾ വെട്ടിച്ചുരുക്കിയതും ജനാധിപത്യത്തെ തന്നെ അപമാനിക്കുന്നുവെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ തുറന്നടിക്കുന്നത്. സംസ്ഥാനത്തെ ഭൂരിഭാഗം കർഷകർക്കും ഈ വർഷം പുതിയ കൃഷിക്കുള്ള വായ്പ ലഭിച്ചിട്ടില്ല. മാത്രവുമല്ല, ശിശു സംരക്ഷണ കേന്ദ്രത്തിലെ അങ്കണവാടി ജീവനക്കാർ മാസങ്ങളായി ഓണറേറിയം കാത്തിരിക്കുകയാണ്. നിസ്സഹായർക്കായുള്ള സഞ്ജയ് ഗാന്ധി നിരാധാർ യോജന പോലുള്ള പദ്ധതികൾക്ക് ഫണ്ട് പൂർണ്ണമായും മുടങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യമെല്ലാം അവഗണിച്ച് ഒരു സമ്മേളനത്തിന്റെ പേരിൽ കോടികൾ ചെലവഴിച്ച് വെള്ളിത്തളികയിൽ അതിഥികൾക്ക് ആഡംബര ഭക്ഷണം വിളമ്പുന്നത് ദരിദ്ര ജനങ്ങളെ അവഹേളിക്കുന്നതായാണ് പ്രതിപക്ഷം വിലയിരുത്തുന്നത്. വികസന പദ്ധതികൾ എന്ന പേരിൽ ലക്ഷങ്ങൾ ചെലവാക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനങ്ങളിൽ അളവൊന്നുമില്ലെന്നതാണ് ചരിത്രപരമായ യാഥാർത്ഥ്യം. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം മഹാരാഷ്ട്ര ശക്തിപീഠ് എക്സ്പ്രസ് പദ്ധതിയാണെന്ന് കോൺഗ്രസ് നേതാവ് വിജയ് വഡേത്തിവാർ ചൂണ്ടിക്കാണിക്കുകയാണ്. എണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള ഈ എക്സ്പ്രസ് വേ വലിയ ഭൂമിയെടുക്കാൻ നിർബന്ധിതമാകുന്നു. പദ്ധതിക്കായി എടുത്തു പോകുന്ന ഭൂമി സാധാരണ കർഷകരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്നും അവരുടെ ആശങ്കകളും ശബ്ദങ്ങളും ശ്രദ്ധയിൽപ്പെടുത്താതെയാണ് സർക്കാർ മുന്നേറുന്നതെന്നും പ്രതിപക്ഷം പറയുന്നു. മഹാരാഷ്ട്രയുടെ സാമ്പത്തിക അടിസ്ഥാനങ്ങൾ തകരാറിലായിരിക്കുമ്പോഴാണ് വെറും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഭരണം നടത്തുകയാണിപ്പോൾ ബി ജെ പി. അറുന്നൂറ് അതിഥികൾക്കായി ചെലവഴിച്ചത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം വിഷയത്തെ സംബന്ധിച്ച് സംസ്ഥാന നിയമസഭയിൽ നിന്നും ഔദ്യോഗികമായൊരു അഭിപ്രായം പോലും ഉണ്ടായിട്ടുമില്ല.